ഉദിനൂർ തടിയൻകൊവ്വൽ എ എൽ പി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനും അധ്യാപകനുമായ ശശിധരൻ ആലപ്പടമ്പൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സ്കൂളിൽ നിന്നും കുട്ടികൾ ആർജിച്ച പഠന നിലവാരം രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്. P T A president P V ശ്രീജിത്തിന്റെ അധ്യക്ഷതയിൽ എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനും അധ്യാപകനുമായ ശശിധരൻ ആലപ്പടമ്പൻ പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
മാതാവ് എന്ന് പറഞ്ഞാ അമ്മയാണ്. നമ്മൾ എന്തുകൊണ്ട് മാതൃഭാഷ എന്ന് പറയുന്നു, പിതൃഭാഷ എന്ന് പറയുന്നു? ഏ അമ്മ ഭാഷ. ആ നമ്മളെ ചെറിയ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ പരിപാലിക്കുന്നത് ആരാണ്? അമ്മ തന്നെയാണല്ലേ? അതുകൊണ്ടാണ് അത് അമ്മയിൽ നിന്ന് പകർന്നു കിട്ടുന്ന ഭാഷയായതുകൊണ്ടാണ് നമ്മള് മാതൃഭാഷ എന്ന് പറയുന്നത്. മിണ്ടിത്തൂടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലോടൊപ്പം അമ്മ എന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നീതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യർക്കു പെറ്റമ്മ തൻ ഭാഷ തൻ. മർത്യർക്ക് പെറ്റമ്മയുടെ ഭാഷയാണ്, അല്ലേ?
School manager father Binu Kayyanikkal, mother P T A president Dhanya, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ അധ്യക്ഷൻ പി വി അനിൽ എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക ലളിത ടീച്ചർ സ്വാഗതവും സരസ്വതി ടീച്ചർ നന്ദിയും പറഞ്ഞു. നൂറിലേറെ വർഷത്തെ പാരമ്പര്യമുള്ള സ്കൂളിൽ കരാറ്റെ ക്ലാസ്, റോബോട്ടിക്സ് തുടങ്ങിയ ഒട്ടേറെ പരിപാടികൾ നടത്തിവരുന്നുണ്ട്. News bureau, Cheruvathur.